സമരത്തിൽ എല്ലാവരും പോകും. സച്ചിദാനന്ദൻ പോയില്ലേ? എല്ലാവരും പോകുന്നില്ലേ? റോസ്മേരി പോകുന്നില്ലേ? അത് വേറൊരു കാര്യമാണ്. അത് തെരഞ്ഞെടുപ്പ് കൂട്ടുകെട്ടൊന്നും അല്ലല്ലോ. അതിനകത്ത് എല്ലാവരും പോവും. സമാന ചിന്താഗതിക്കാരായ ആളുകളൊക്കെ ആശാവർക്കർമാരുടെ സമരത്തിൽ പോകാറുണ്ട്. അല്ലല്ല, അത് ഇതുമായിട്ട് ബന്ധമില്ല. അത് ഇതുമായിട്ട് ബന്ധമൊന്നുമില്ല. ആശാവർക്കർമാർ ന്യായമായൊരു സമരത്തിൽ എല്ലാ വിഭാഗം ജനങ്ങളും നേതാക്കളും അവിടെ പോകാറുണ്ട്. അത് കൂട്ടുകെട്ടായിട്ട് കണക്കാക്കാൻ കഴിയുമോ? അതൊന്നും കഴിയില്ല. തെരഞ്ഞെടുപ്പിലുണ്ടാകുന്ന കൂട്ടുകെട്ടാണ് രാഷ്ട്രീയ ബന്ധം. ആ RSSുമായും ഇന്നത്തെ പഴയ ജനസംഘക്കാരുമായും രാഷ്ട്രീയ ബാന്ധവം ഉണ്ടാക്കിയ പാർട്ടി CPM ആണ്. ഇന്ത്യയിൽ കോൺഗ്രസ് മാത്രമേ ഉള്ളൂ RSSുമായി ഒരിക്കലും കൂട്ടുകൂടാത്തത്. RSSനെ നിരോധിച്ചിട്ടുള്ളതും കോൺഗ്രസ് പാർട്ടി തന്നെയാണ് എല്ലാ കാലഘട്ടങ്ങളിലും. അതുകൊണ്ട് മുഖ്യമന്ത്രി ഇന്നലെ ആളുകളെ പറ്റിക്കാൻ ശ്രമിക്കുകയാണ്. ഇന്നലെ MV Govindan പറഞ്ഞ വസ്തുത അത് ജനങ്ങളിൽ വലിയ തോതിൽ ജനങ്ങളിൽ വലിയ പ്രതികരണം ഉണ്ടാക്കിയിട്ടുണ്ടെന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് അദ്ദേഹം ഇന്നലെ പത്രസമ്മേളനം നടത്തിയത്. ഏതായാലും ഒരു കാര്യം വളരെ വ്യക്തമാണ്, കേരളത്തിലെ CPM BJPയുമായി കൈകോർത്ത് തന്നെയാണ് വർഷങ്ങളായി ഇപ്പോൾ ഇവിടെ പ്രവർത്തിക്കുന്നത്. അത് ആ കാര്യം പുറത്തു വന്നു. പിന്നെ ഇന്നലെ മുഖ്യമന്ത്രി എല്ലാം വളച്ചൊടിക്കുകയായിരുന്നു ചെയ്തത്. മുഖ്യമന്ത്രി വളച്ചൊടിക്കുകയാണ് ചെയ്തത്. അടിയന്തരാവസ്ഥയ്ക്ക് ശേഷം കോൺഗ്രസിനെ പരാജയപ്പെടുത്താൻ വേണ്ടി BJPയുമായി, അന്ന് BJP അല്ല, അന്ന് ജനതാ പാർട്ടി, ജനസംഘത്തിന് ശേഷം വന്ന BJPയുടെ രൂപമായിരുന്നു ജനതാ പാർട്ടി. അവരെല്ലാവരും കൂടി ഒരുമിച്ചായിരുന്നു. RSS അതിൻ്റെ മുഖ്യ പ്രചാരകരായിരുന്നു അവർ. അവരെല്ലാം കൂടി ചേർന്നാണ് തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചത്. കൂത്തുപറമ്പിൽ 5000 വോട്ടിന് അന്ന് പിണറായി വിജയൻ ജയിച്ചത് BJPയുടെ അന്നത്തെ RSSൻ്റെ വോട്ട് കൊണ്ടല്ലേ? ഉദുമയിൽ അന്ന് മാരാർക്ക് വേണ്ടി വോട്ട് പിടിക്കാൻ പോയത് EMS അല്ലേ? ഈ ചരിത്ര വസ്തുതകളൊന്നും മറച്ചു വെക്കാൻ ആർക്കും കഴിയില്ല. ഇന്നലെ മുഖ്യമന്ത്രി വളരെ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കത്തക്ക നിലയിലാണ് ഈ വസ്തുതകൾ വളച്ചൊടിച്ചത്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.